ഗ്രാമ്യ ടി എം സി ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരം ഇന്ന് എത്തി നിൽക്കുന്നത് ത്യത്തല്ലൂർ കമലാ നെഹ്റു മെമ്മോറിയൽ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ശിലാസ്ഥാപനം നടത്തിയ നാട്ടിക മണപ്പുറത്തെ ഏക വിദ്യാലയമാണ് Thrithallur Kamala Nehru Memorial Vocational Higher Secondary School. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിക്ക് അനുമതി ലഭിക്കുകയും രണ്ടായിരത്തി രണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശാനുസരണം ഹയർ സെക്കൻഡറി വിദ്യാലയം അനുവദിക്കുകയുമുണ്ടായി. റാങ്ക് സംവിധാനം നിലനിന്നിരുന്ന കാലത്ത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പത്തോളം റാങ്കുകൾ ഈ വിദ്യാലയം സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി നാനൂറിലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇവിടെ അധ്യയനം നടത്തിവരുന്നു. യാത്രാ സൗകര്യത്തിന് വേണ്ടി വിദ്യാലയത്തിന് സ്വന്തമായി തന്നെ വാഹന സൗകര്യമുണ്ട്. കലാകായിക മത്സരത്തിൽ മണപ്പുറത്തെ മികവുറ്റ വിദ്യാലയമായി ഇപ്പോഴും ഈ കലാലയം നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ നടന്ന പൊതുപരീക്ഷയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പത്താം തരം വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തുകയും ഇരുപത്തിനാല് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിക്കുകയും ചെയ്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തൃശൂർ, ഇടുക്കി ജില്ല ഉൾപ്പെടുന്ന തൃശൂർ മേഖലയിൽ മൂന്നാം സ്ഥാനം കമലാ നെഹ്റു സ്കൂളിന് ലഭിക്കുകയും ചെയ്തു. പ്രധാന അധ്യാപികയായി സി എസ് ഷൈജയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പലായി കെ ആർ കലയും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പലായി കെ വി റോഷ്നിയും പ്രധാന ചുമതലകൾ ഈ വിദ്യാലയത്തിൽ നിർവഹിച്ചു വരുന്നു. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എലൈറ്റ് ഗ്രൂപ്പിന്റെ പാർട്ട്ണർ കെ വി സദാനന്ദൻ വിദ്യാലയത്തിന്റെ മാനേജരാണ്. ലിജിത് മഞ്ഞിപ്പറമ്പിൽ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചു വരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ വി എച്ച് എസ് പരീക്ഷയിൽ നമ്മുടെ കുട്ടികൾക്ക് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തോടെ തൃശ്ശൂർ, ഇടുക്കി ജില്ലകൾ ഉൾപ്പെടുന്ന തൃശ്ശൂർ മേഖലയിൽ മൂന്നാം സ്ഥാനം നേടാൻ സാധിച്ചു. അധ്യാപകരുടെയും അനധ്യാപകരുടെയും കൂട്ടായ പ്രയത്നം മൂലമാണ് നമുക്ക് ഈ വിജയം നേടാൻ സാധിച്ചത്.
ഈ വിജയത്തിന് ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ ഞങ്ങളുടെ മാനേജർക്ക് പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. നമ്മുടെ പി ടി എ, വളരെ ശക്തമായ പി ടി എ, നമ്മുടെ അവരുടെ പിന്തുണയും എല്ലാ സ്റ്റാഫ് അംഗങ്ങളുടെ പിന്തുണയും ഞങ്ങൾക്കുണ്ടായിരുന്നു.
നമസ്കാരം. ടി എം സി ഗ്രാമ്യയുടെ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് Kamala Nehru Memorial Vocational Higher Secondary School അർഹയായതിൽ വളരെയധികം സന്തോഷമുണ്ട്. ടി എം സി ഗ്രാമ്യ ചാനലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും ഇതോടൊപ്പം അറിയിക്കുന്നു.
എൻ്റെ പേര് ലിജിത്ത്. കമല നെഹ്റു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ് ഞാൻ.
അപ്പോൾ എനിക്കിവിടെ ഈ ഒരു പി ടി എ പ്രസിഡൻറ്റ് എന്നുള്ള നിലയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞത്, നമ്മളൊരു സിംഗിൾ മാനേജ്മെൻ്റ് ആയിട്ട് പോലും നമുക്കറിയാം, ഈ ഇപ്പോൾ ഈ ഒരു പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു തീരദേശ മേഖലയിൽ സാധാരണക്കാർ ആയിട്ടുള്ള കുടുംബങ്ങളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളാണ് ഭൂരിഭാഗവും. അപ്പോൾ ഒരു സിംഗിൾ മാനേജ്മെൻ്റ് ആയിട്ട് കൂടി പരമാവധി എല്ലാ ഫെസിലിറ്റികളും നമ്മൾ മാനേജ്മെൻറ്റ് ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടീച്ചേഴ്സ് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നല്ല റിസൾട്ട് നേടിത്തരുന്നതിന് വേണ്ടിയിട്ട് ടൈമിങ് നോക്കാതെ, അവരുടെ ജോലി സമയം നോക്കാതെ പോലും വളരെയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെ റിസൾട്ട് നേടി തന്നിട്ടുണ്ട് നമുക്ക്. അതേപോലെ തന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമ്മുടെ ഈ ഒരു സ്കൂളിന് വളരെ വലിയ വിജയം നേടിത്തന്ന കുട്ടികൾക്ക് ഞാൻ ഒരു പി ടി എ പ്രസിഡൻറ്റ് എന്ന നിലയിലും പി ടി എയുടെ ഭാഗത്തു നിന്നും പേഴ്സണലായിട്ട് അഭിനന്ദനം പറയുകയാണ്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു ടി എം സി ഗ്രാമ്യ വിദ്യാഭ്യാസ അവാർഡിന് കൂടി അവർ ജേതാക്കളായി എന്നുള്ളതിൽ വളരെയധികം സന്തോഷം.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സ്കൂളിൽ ഇത്രയും അധികം കുട്ടികൾക്ക് A plus full A plus നേടിയ ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ഒരു പി ടി എ എക്സിക്യൂട്ടീവ് ആയിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ച്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീനന്ദ എന്നാണ്. ഞാനിവിടെ ഫിഫ്ത്ത് തൊട്ടാണ് പഠിച്ചു തുടങ്ങുന്നത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ടീച്ചേഴ്സാണ്. നല്ല സപ്പോർട്ടീവ് ആൻഡ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് എന്ത് കാര്യം വേണേലും തുറന്ന് പറയാം. അവർ അവർക്ക് പറ്റുന്ന പോലെ അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരും. പിന്നെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ നല്ല ക്ലിയറായി മനസ്സിലാക്കി എല്ലാം പഠിപ്പിച്ചു തരും. എത്ര വട്ടം സംശയം ചോദിച്ചാലും അത് റിപ്പീറ്റ് ചെയ്യാൻ അവർ റെഡിയാണ്. ഏത് സമയത്ത് വിളിച്ചാലും അവർ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞുതരും. ഇവിടെ ഞങ്ങൾ പുറത്തു പോകുന്നത് നല്ല സ്റ്റുഡൻസ് ആയിട്ട് മാത്രമല്ല, നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ടും കൂടിയാണ്. നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളായിട്ട് തന്നെയാണ് ടീച്ചർമാർ ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് നിവേദ്യ. ഞാനിവിടെ എയ്ത്ത് മുതലാണ് ഇവിടെ ജോയിൻ ചെയ്തത്. ടെൻത്തിൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. ടീച്ചേഴ്സ്, ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ സിദ്ധ ടീച്ചർ, ആൾ ഭയങ്കര സപ്പോർട്ടീവാണ്. ഏത് സമയത്ത് ഡൗട്ട് ചോദിച്ചാലും എപ്പോഴും ഭയങ്കരമായിട്ട് നന്നായിട്ട് തന്നെ അതിനെ ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഇവിടെ എനിക്ക് സംസാരിക്കാനൊരവസരം തന്ന ഗ്രാമ്യയ്ക്കും ഭയങ്കര എന്താണ് thank you.